താനും തന്റെ കുടുംബവും എന്ന സ്വാർത്ഥ ചിന്തയുടെ മതിൽക്കെട്ടുകൾക്കുള്ളിലേക്ക് ചുരുങ്ങുന്ന മലയാളികൾക്ക് കേട്ട് പരിചിതമില്ലാത്തൊരു മാതൃക സൃഷ്ടിച്ച കഥയാണ് അടുത്തത്. സ്വന്തം വീടിന്റെ പൂമുഖത്ത് നാട്ടിലെ സ്ത്രീകൾക്കൊരു ഗ്രന്ഥശാല. സ്വന്തം വീട്ടിൽ സ്ത്രീകൾക്ക് ലൈബ്രറി ഒരുക്കിയ Ernakulam ഉദയംപേരൂരിലെ കുടുംബശ്രീ പ്രവർത്തകയായ പ്രവീണയുടെ കഥയാണ് ഇന്നത്തെ സംഗതി സൂപ്പറായി.
വീട്ടുമുറ്റത്തെ വായനശാലയായ വായനാമുറ്റത്തെ പറ്റി നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വായനശാലയുണ്ട്. Ernakulam ജില്ലയിലെ ഉദയംപേരൂരിലാണ് അങ്ങനെ ഒരു വായനശാലയുള്ളത്. 3000-ലധികം പുസ്തകങ്ങൾ ഈ വായനശാലയിലുണ്ട്. കഥകളും ചെറുകൃതികളുമടക്കം വലിയൊരു ശേഖരമാണ് ഈ വായനശാലയിലുള്ളത്. ഇതിൻ്റെ പിന്നിലുള്ളത് കുടുംബശ്രീ പ്രവർത്തകയായിട്ടുള്ള പ്രവീണ സുനിലാണ്. ആ കൊച്ചു വായനശാലയുടെ വിശേഷങ്ങളിലേക്ക്.
സ്ത്രീകളിൽ വായനാശീലം കുറയുന്നത് മനസ്സിലാക്കിയ പ്രവീണ ഒരു തീരുമാനമെടുത്തു. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് ഉദയംപേരൂർ മാർക്കറ്റ് വാർഡിലെ ആകെയുള്ള 3 സെന്റിലെ 3 മുറി വീടിന്റെ പൂമുഖത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രവീണ ഗ്രന്ഥപ്പുര ഒരുക്കിയത്. ഈ കൊച്ചു ഗ്രന്ഥശാലയ്ക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അഫിലിയേഷനുമുണ്ട്. വായനാമുറ്റം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രന്ഥശാലയുടെ തുടക്കം 2017-ലാണ്.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കാണാനായിട്ടൊരവസരം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ Ernakulam ജില്ലയിൽ നിന്ന് 3 പേരെ തിരഞ്ഞെടുത്തതിൽ ഒരാൾ ഞാനായിരുന്നു. 100-ൽ പരം സാഹിത്യകാരന്മാരൊക്കെ വന്നിട്ടുള്ളൊരു പരിപാടി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, വളരെ സന്തോഷമുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു എനിക്ക്.
കയ്യിലുണ്ടായിരുന്ന 25 പുസ്തകങ്ങൾ സമർപ്പിച്ചുകൊണ്ടാണ് വായനാമുറ്റത്തിന്റെ തുടക്കം. പിന്നീട് അയൽക്കൂട്ടക്കാരും സഹായത്തിനെത്തി. വീടുകൾ കയറിയിറങ്ങി പുസ്തക സമാഹരണം നടത്തി. പുസ്തകങ്ങൾ കിട്ടിത്തുടങ്ങിയപ്പോൾ ലൈബ്രറി എവിടെ തുടങ്ങുമെന്ന കാര്യത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേയുള്ളൂ എങ്കിലും സ്വന്തം വീടിന്റെ പൂമുഖം അതിനായി വിട്ടു നൽകി. ലൈബ്രറിയുടെ സൗകര്യത്തിനായി മുൻവാതിൽ മാറ്റി സ്ഥാപിച്ചു. ഒരിടമായപ്പോൾ സ്ത്രീകളടക്കം വായനാമുറ്റത്തിൽ വായിക്കാനെത്തി.
സ്ത്രീകളുടെ അടുത്തേക്ക് ചെല്ലുക, വീട്ടിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ ഒരുപാട് സാഹിത്യപരമായിട്ടുള്ള പ്രസംഗങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പല പല ആശയങ്ങൾ പല സ്ഥലത്തുനിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കുറച്ച് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ അത് കേട്ടു പോകുന്നുള്ളൂ. സാധാരണക്കാരായ സ്ത്രീകളിലേക്കോ അല്ലെ കുട്ടികളിലേക്കോ അത് എത്തുന്നില്ല. അപ്പം അതിന് പകരമാണ് സ്ത്രീകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന്, അല്ലെങ്കിൽ വീടുകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും അത് കേൾക്കാൻ പറ്റുമെന്നുള്ളൊരു വിചാരം എനിക്ക് അന്ന് ഉണ്ടായത്.
കഥയും കവിതയും ലേഖനങ്ങളുമായി വായനാമുറ്റത്തിൽ 3000-ലധികം പുസ്തകങ്ങളും 275-ലധികം അംഗങ്ങളുമുണ്ട്. ദിവസേന സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ വായനാമുറ്റത്തെത്തും.
ലോകസാഹിത്യ പുസ്തകങ്ങൾ തുടങ്ങി അതിലെ എല്ലാ ഭാഷകളിലും ഉണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ് പുസ്തകങ്ങളും കൂടിയുണ്ട് നമുക്ക്. പിന്നെ കുട്ടി കവിതകൾ, ബാലസാഹിത്യത്തിലെ തന്നെ വിവിധ തരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. കഥകൾ, കവിതകൾ, നോവല്, നാടകം, അങ്ങനെ പുസ്തകം ശരിക്കും എല്ലാ വിഭാഗത്തിലുള്ള പുസ്തകങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്.
ആദ്യഘട്ടത്തിൽ സ്ത്രീകൾ മാത്രമായിരുന്നു വായനാമുറ്റത്തിന്റെ പ്രവർത്തകർ. എന്നാൽ വായനാശാലയുടെ പ്രവർത്തനം മുഴുവൻ പേരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാവർക്കും അംഗത്വം നൽകി. വിവിധ സാമൂഹ്യ സാംസ്കാരിക പരിപാടികളും വായനാമുറ്റം ഏറ്റെടുത്ത് നടത്തുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി വീട്ടിലൊരുക്കിയ ഗ്രന്ഥശാലയെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങളിലുൾപ്പെടെ വാർത്തകൾ വന്നിരുന്നു. പൊതുപ്രവർത്തകയും കുടുംബശ്രീ മിഷന്റെ നാഷണൽ റിസോഴ്സ് മെമ്പറുമാണ് പ്രവീണ. ക്യാമറ പേഴ്സൺ അജയ് രാജിനൊപ്പം അനിൽക സെയ്ദ്, ന്യൂസ് മലയാളം, കൊച്ചി.